ജുമാനെ എല്ലാവർക്കും അറിയുന്നതല്ലേ? ഇപ്പോൾ ഫേമസ് ആയിട്ട് സെലിബ്രേറ്റ് ആയിട്ടൊക്കെ നിൽക്കുകയാണ്. പത്തൊമ്പത് വയസ്സിൽ ഈ വിമാനം പറത്തിയെന്നുള്ള ഇതില്. അപ്പൊ നമ്മളെ ഭാവിയിലെ നല്ലൊരു പൈലറ്റാണ്. ഇനി നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ചിലപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ചെയ്യുന്നത് ജുമാന ആയിരിക്കും.
നേരിട്ട് കാണാം. ആ
അപ്പൊ ജുമാന രണ്ട് വാക്ക് എന്റെ ചാനലിന് വേണ്ടിയിട്ട്.
ആ, ഇവരാണ് ഞ- ഞങ്ങളെ കണ്ണൂര് എത്തിച്ചത്. ഞങ്ങള് കണ്ണൂര് വരെ സ്റ്റേഷൻ ട്രെയിൻ ഇറങ്ങിയിട്ടാണ് വന്നത്.
ട്രെയിൻ ഇറങ്ങിയിട്ടില്ലേ?
അപ്പോൾ ഇതുവരെ ചെയ്തതിന് വളരെയധികം നന്ദി. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks, thank you.
ഉമ്മാൻ്റെ ഫാമിലി ഉണ്ട്, ഉപ്പുണ്ട്, ഉമ്മുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുത്തപ്പ കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും, എൻ്റെ വൈഫും ഉണ്ട് കൂടെ കേട്ടോ. പിന്നെ സാബി എന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റൊരു ബ്ലോഗറുണ്ട്, അവരുടെ നാട്ടിലാണുള്ളത്, കണ്ണൂരാണ്, ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പൊ എനിക്കും പറയാനുള്ളൊരു അവസരത്തിൽ ഇതുവരെ വന്നത് പോലെ പോയതുപോലെ അല്ല പോണത്. കാരണം ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ മുഖേന പരിചയപ്പെടുത്താൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അനുമോദനങ്ങൾ, വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് പിന്നെ എല്ലാം പിന്നെ ആദരവുകളും ബഹുമാനങ്ങളും, ഒരുപാട് സ്കൂളുകൾ സംബന്ധിക്കാൻ പറ്റി, ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പറ്റി അല്ലേ മിന്നോ? ആ ഒരുപാട് സന്തോഷ മുഹൂർത്തത്തിലാണ് തിരിച്ചു പോവാണ്.
അതെ,
ഇനി വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ നാട്ടുകാരായിട്ടുള്ള വീഡിയോ കണ്ട് സഹകരിച്ച് എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടെ വേണ്ട വേണ്ടത്. എന്താ പറയാ, ഹൃദയം നിറഞ്ഞ വാക്കുകളിൽ ഒതുക്ക ഒതുങ്ങാത്ത നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. മിന്നുവിന് എന്താ ഒന്നുകൂടി പറയാനുള്ളത്? ജസ്റ്റ് നിങ്ങൾ ഇൻട്രോ കേട്ടിട്ടുണ്ടാവും. നമ്മൾ കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കരുതിയിട്ട് കേട്ടോ. പക്ഷെ അവിടുന്ന് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം അല്ലേ കണ്ണൂർക്ക് മറ്റു മാറ്റിയിട്ടുള്ളത്. കാരണം ട്രെയിനിന് പോയാലുള്ള ബുദ്ധിമുട്ട് കാരണങ്ങൾ യാത്ര സൗകര്യമാണ് ഇങ്ങോട്ട് തന്നെ അവൾ ബുദ്ധിമുട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതായാലും വീണ്ടും വീണ്ടും ഒരുപാട് നന്ദി, ഒരുപാട് പിന്നെ എന്താ പറയാ എല്ലാവരോടും പിന്നെ ഹൃദയം നിറഞ്ഞ കടപ്പാടൊക്കെ അറിയിക്കുകയാണ്. ഇനിയൊക്കെ നിങ്ങളെ പ്രാർത്ഥനയിൽ എല്ലാവരും നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് നമ്മളെ മോള് പൈലറ്റായിട്ട് തിരിച്ചു വരട്ടെ. ബാക്കിയുള്ള മണിക്കൂറുകൾ പറത്തിയൊരു സീറ്റിലൊക്കെ എടുത്തിട്ട് വളരെ എന്താ പറയാ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ സമ്മാനിക്കാൻ നമ്മൾ ജുമാന മോക്ക് സാധിക്കട്ടെ എന്നുള്ളത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, എന്താ പറയാനുള്ളത് ഒന്നും കൂടി പറഞ്ഞു കൊടുത്തോളാം.
വളരെയധികം സന്തോഷം. പിന്നെ എന്നെ കുറെ ആൾക്കാർ സ്വീകരിച്ച് സ്വീകരിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും thank you.
ഉം.
പിന്നെ ഇനി എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം.
നമ്മളെ മുൻ M L A Sasikumar sir, sorry Perinthalmanna M L A വരെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ സ്വീകരിക്കാൻ, പിന്നെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. നാട്ടിലെ മത സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും, ആരോടും പറയാനില്ല, പറയാൻ വാക്കുകൾ നിങ്ങൾക്കൊക്കെ അറിയാം.
എല്ലാവരും ഉണ്ട്.
കേരളത്തിലെ ഒരു കുടുംബത്തിലും ഒരു വീഡിയോ എത്താത്തതിന്റെ പണക്കാട് തങ്ങ തങ്ങന്മാരെ കുടുംബത്തിൽ നിന്നാണെങ്കിൽ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
പാണക്കാട് നന്ദി പറയുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക, എന്നും കൂടെ ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് ആ- ആ, വിശ്വസിക്കുന്നു.
ഓക്കെ, ഇൻഷാ അല്ലാ. Bye, thank you.
ഇതല്ലേ?
ഇതിലാണ് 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 ഇതിലെ ഇതിലെ
ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ക്ലോസ്ഡ് ആണ്.
ഇതിലെ ഇതിലെ അല്ല അല്ല, ആ കേറണ ഇല്ല നല്ലത്.
N P S. ତ ଏନ୍ ପି ଏସ୍ କଟିକରି ଇହାଦେ ହେତ୍କି ଅଛେ ହୋ। ଏନ୍ ପି ଏସ୍ କଟିକି ଇହାଦେ ଏକଚାଳିଶ ହଜାର ଅଛେ। ତ ଯେନ୍ ହିସାବେ ବଟେଇ ହିସାବେ ତ ହେତେ ଲୁଝନି। ଆର ବରଷ ତକ୍ ଲାଷ୍ଟ ତକ୍ ଚଉରାଳିଶ ହଜାର ହେଇଯିବା ଦୁଇ ହଜାର ପଚିଶ ତକ୍। ହ୍ୟାଲୋ।
बाहर से भी अलग नहीं क्या बोलता है ना?
अलाउ नहीं है पास।